ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ട്രിപ്പൊക്കെ അവസാനിച്ച് നമ്മൾ തിരിച്ചു പോകുമ്പോഴാണ് നമ്മൾ കർണാടകയിലെ ഗുണ്ടൽപേട്ടിൽ ഒരു മനോഹരമായിട്ടുള്ള സൂര്യകാന്തി പാടം കാണുന്നത്. അപ്പോൾ ഇതിനു മുന്നേ നമ്മൾ സൂര്യകാന്തി പാടം കാണാൻ പോയിട്ടുണ്ട്. അത് നമ്മൾ സുന്ദരപാണ്ഡ്യപുരത്തായിരുന്നു, തെങ്കാശിയിൽ. അപ്പോൾ നമ്മൾ ഇവിടെ കർണാടകയിൽ വന്നിട്ട് ഇത്ര ഭംഗിയായിട്ടുള്ളൊരു പൂന്തോട്ടം കാണുമ്പോൾ എങ്ങനെയാണ് നിർത്താതിരിക്കുന്നത്? അപ്പോൾ നമ്മളിവിടെ വണ്ടി നിർത്തി. അപ്പോൾ ഇവിടേക്ക് കടക്കുന്നതിനൊന്നും കുഴപ്പമില്ല. എൻട്രി ഫീസായിട്ട് ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപ അവർ ചാർജ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ആ പൈസയൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു തോട്ടത്തിലേക്ക് കടന്നത്. അപ്പോൾ അതാ കർണാടകയുടെ ഒരു ബസ്സാട്ടോ പോകുന്നത്. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. പക്ഷേ ഇവിടുത്തെ ചെടികളൊക്കെ തീരെ ചെറിയ ടൈപ്പാണ്. നമ്മൾ തെങ്കാശി ഭാഗത്തൊക്കെ പോയപ്പോൾ കണ്ടത് അത്യാവശ്യം നമ്മളെക്കാൾ പൊക്കമുള്ള സൂര്യകാന്തി ചെടികളായിരുന്നു. പക്ഷേ ഇവിടെയൊക്കെ ചെറുതെന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മുടെയൊക്കെ ഏകദേശം പകുതിയോളം ഈ ഒരു ചെടി വരും. അപ്പോൾ എന്തായാലും നമ്മുടെ ട്രിപ്പൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ പോകും വഴി ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ രാവിലെ തന്നെയാണ്, അപ്പോൾ നല്ല രീതിയിൽ വെയിലുണ്ട്. അപ്പോൾ നമ്മുടെ തെങ്കാശിയിൽ ഈ ഒരു സൺഫ്ലവറിൻ്റെ സീസൺ വരുന്നത് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ ആ ഒരു ഭാഗത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ പൂക്കളുണ്ടാവുമെന്ന് തോന്നുന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു ഗുണ്ടൽപേട്ടിൽ വന്നപ്പോഴും ഒന്ന് രണ്ട് സ്ഥലത്ത് മാത്രമാണ് ഇതുപോലെ സൺഫ്ലവർ ഫീൽഡ് കണ്ടത്. അപ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ സീസൺ അല്ലാത്തത് കൊണ്ടായിരിക്കാം ഇപ്പോൾ വളരെ കുറവായിട്ട് ഈ ഒരു പൂക്കൾ ഇവിടെ കാണുന്നത്. എന്തായാലും നമ്മൾ കയറിയ സ്ഥലത്ത് അത്യാവശ്യം നല്ല രീതിയിൽ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറി നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാം. അതിനുള്ള വഴിയൊക്കെ അവരുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു വഴി കൂടെ മാത്രം കയറാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ ചെടികളൊന്നും നശിച്ചു പോകാണ്ട് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ബാക്കിൽ നിന്നുള്ള വ്യൂ നല്ല രസമാണ് കേട്ടോ. ഈ സൂര്യകാന്തി പൂക്കളുടെ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ ഭംഗി നമ്മളിങ്ങനെ ബാക്കിൽ നിന്ന് നോക്കുമ്പോഴാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു ടൂറിസത്തെ പറ്റി പറയുകയാണെങ്കിൽ ഭയങ്കര ടൂറിസ്റ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരാട്ടോ. അപ്പോൾ ഈ ഒരു ഫാം നടത്തുന്നത് തന്നെ റിട്ടയർഡ് ആയിട്ടുള്ളൊരു കോളേജ് അധ്യാപകനായിരുന്നു. അപ്പോൾ ആൾ അതിനെപ്പറ്റിയൊക്കെ പറയായിരുന്നു. ആൾ അതിന് ശേഷമാണ് ഈ ഒരു കൃഷിയിലേക്ക് വന്നതെന്നൊക്കെ. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു വ്യൂ കാണാനാണ് ഏറ്റവും ഭംഗി, സൂര്യകാന്തിയുടെ ബാക്കിൽ നിന്നുള്ള വ്യൂ. അതെന്താണെന്നറിയില്ല, ഫ്രണ്ടിൽ നിന്ന് നോക്കുന്നതിനേക്കാളും ഇങ്ങനെ കാണാനാണ് കുറച്ചും കൂടെ ഭംഗി. അപ്പോൾ നമ്മളെന്തായാലും ഈ ഒരു സൺഫ്ലവർ ഫീൽഡിൽ കുറച്ച് നേരം നിന്നതിന് ശേഷം നമ്മൾ ഇവിടെ നിന്ന് പോയി. നമ്മളും നല്ല രീതിയിൽ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഞാനാണ് അവിടെ നിന്ന് ഇങ്ങനെ പോസ്റ്റൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. കാര്യം നമ്മൾ ഒത്തിരി ഫോട്ടോയൊക്കെ എടുത്താലും അങ്ങനെ പോസ്റ്റൊന്നും ചെയ്യാറില്ല. പക്ഷെ നമ്മളിങ്ങനെ എപ്പോഴും സൂക്ഷിച്ച് വയ്ക്കും. അപ്പോൾ ഫ്രണ്ടിൽ നിന്നും ബാക്കിൽ നിന്നും ഒക്കെ ആയിട്ട് വീഡിയോസും ഫോട്ടോസൊക്കെ ധാരാളം നമ്മളിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ചുമ്മാ വേറെ ഒന്നുമല്ല, കുറച്ച് റീലൊക്കെ എടുക്കാം എന്നുള്ള രീതിയിൽ. എപ്പോഴും നമ്മൾ ഇവിടേക്കൊന്നും വരുന്നില്ലല്ലോ, ഇങ്ങനെയൊക്കെ വരുമ്പോഴാണല്ലോ നമുക്ക് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ പകർത്തിയൊരു മെമ്മറി ആയിട്ട് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നത്. അപ്പം അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അങ്ങനെ നമ്മൾ ഇനി ഇവിടെ നിന്ന് നേരെ ബന്ദിപ്പൂർ വഴി നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോനെ പറ്റി അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.